എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് മുതലകളെ പരിചയപ്പെടാം. ലോകത്തിലെ ഏറ്റവും വലിയ ഉരഗമാണ് മുതല. ക്രോക്കോഡീലിയ എന്ന ക്രമത്തിൽ ഉൾപ്പെടുന്ന ഉരഗങ്ങളായ അർദ്ധജല ജീവികളെയാണ് പൊതുവായി മുതലവർഗമെന്ന് പറയുന്നത്. ശൽക്കങ്ങളോട് കൂടിയ കരുത്തുറ്റ ശരീരമാണ് ഇവയ്ക്കുള്ളത്. മുതലവർഗത്തിൽ ഉൾപ്പെടുന്ന ജീവികളെ അവയുടെ ശാരീരികവും ജനിതകപരവുമായ പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിൽ മൂന്ന് കുടുംബങ്ങളായി തിരിച്ചിരിക്കുന്നു. അതിലാദ്യത്തെ കുടുംബമാണ് ക്രോക്കോഡൈലിഡെ, രണ്ടാമത്തെ കുടുംബമാണ് അലിഗറ്റോറിഡെ, മൂന്നാമത്തേതും അവസാനത്തേതുമായ കുടുംബമാണ് ഗാവിയാലിഡെ. മുതലവർഗത്തെ നമ്മൾ മൂന്ന് കുടുംബങ്ങളായി തിരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഈ മൂന്ന് കുടുംബങ്ങളിലായി ഒൻപത് ജനുസുകളുണ്ട്. അതേതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ക്രോക്കഡൈലിഡെ കുടുംബത്തിൽ മൂന്ന് ജനുസുകളാണുള്ളത്. ക്രോക്കഡൈലസ്, ഓസ്റ്റിയോലൈമസ്, മെഗിസ്തോപ്സ് എന്നിവയാണ് ആ മൂന്ന് ജനുസുകൾ. രണ്ടാമത്തെ കുടുംബമായ അലിഗറ്റോറിഡയിൽ നാല് ജനുസുകളാണുള്ളത്. അലിഗേറ്റർ, കെയ്മൻ, മെലാനോസൂച്ചസ്, പാലിയോസൂച്ചസ് എന്നിവയാണ് ആ നാല് ജനുസുകൾ. മൂന്നാമത്തെ കുടുംബമായ ഗാവിയാലിഡയിൽ ഗാവിയാലിസ്, ടോമിസ്റ്റോമ എന്നീ രണ്ട് ജനുസുകളാണുള്ളത്. മൂന്ന് കുടുംബങ്ങളിലെ ഒൻപത് ജനുസുകളിലായി ആകെ ഇരുപത്തിയഞ്ചോളം മുതല സ്പീഷീസുകൾ ഇന്ന് ലോകത്തുണ്ട്. അതിലേറ്റവും കൂടുതൽ ഇനങ്ങളുള്ളത് ക്രോക്കഡൈലസ് എന്ന ജനുസിലാണ്. ലോകത്ത് യൂറോപ്പും അന്റാർട്ടിക്കയും ഒഴികെയുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിലും ജീവിക്കുന്നവരാണ് ക്രോക്കഡൈലസ്. മെഗിസ്തോപ്സ്, ഓസ്റ്റിയോലൈമസ് എന്നിവ ആഫ്രിക്കയിൽ മാത്രം കാണുന്ന ഇനങ്ങളാണ്. അമേരിക്കയിലും ചൈനയിലും മാത്രമാണ് അലിഗേറ്ററുകൾ കാണപ്പെടുന്നത്. പാലിയോസൂച്ചസ്, മെലാനോസൂച്ചസ് എന്നിവ തെക്കേ അമേരിക്കയിൽ ജീവിക്കുന്നു. വടക്കേ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ എന്നിവിടങ്ങളിൽ മാത്രം കാണുന്ന ഇനമാണ് ഗാവിയാലിസ്. ഇന്തോനേഷ്യ, മലേഷ്യ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന ഇനമാണ് ടോമിസ്റ്റോമ. ഇന്ത്യയിൽ ക്രോക്കഡൈലസ്, ഗാവിയാലിസ് എന്നീ രണ്ട് ജനുസുകളാണുള്ളത്. ഈ രണ്ട് ജനുസുകളിലായി മൂന്നിനങ്ങളുണ്ട്. അതിൽ മീൻമുതലകൾ എന്നറിയപ്പെടുന്ന ഗാവിയാലിസ് ഗംഗ, ബ്രഹ്മപുത്ര, മഹാനദി എന്നിവിടങ്ങളിൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. പിന്നെയുള്ളത് രണ്ടിനം ക്രോക്കഡൈലസ് മുതലകളാണ്. അതിലാദ്യത്തേത് മഗറും രണ്ടാമത്തേത് കായൽ മുതല അഥവാ സാൾട്ട് വാട്ടർ ക്രോക്കഡൈലുമാണ്. മഗർ മുതലകൾ ശുദ്ധജലത്തിൽ ജീവിക്കുന്നവരാണ്. ചതുപ്പ് മുതല എന്ന പേരിലും ഇവർ അറിയപ്പെടുന്നു. നദികൾ, ചതുപ്പുകൾ, തടാകങ്ങൾ തുടങ്ങിയ ശുദ്ധജല ആവാസ ഇടങ്ങളിൽ ഇവരെ കാണുവാൻ സാധിക്കും. ഇറാൻ, ഇന്ത്യ, ശ്രീലങ്ക, പാകിസ്ഥാൻ, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഈ മുതലകളെ വ്യാപകമായി കണ്ടുവരുന്നത്. ശുദ്ധജല ആവാസ ഇടങ്ങളിലെ ഒരു കീസ്റ്റോൺ വേട്ടക്കാരനാണ് മഗർ. കേരളത്തിൽ വയനാട് കബനി നദിയിലാണ് ഇവരെ കൂടുതലായി കണ്ടുവരുന്നത്. കൂടാതെ ചാലക്കുടി പുഴ, ചിന്നാർ, പറമ്പിക്കുളം തുടങ്ങിയ മേഖലകളിലും ഇവരുടെ വ്യാപക സാന്നിധ്യമുണ്ട്. ഈ കൂട്ടത്തിലെ പെൺമുതലകൾ രണ്ടര മീറ്റർ വരെ നീളത്തിൽ വളരുന്നു. ആൺമുതലകൾക്ക് മൂന്നര മീറ്റർ വരെ നീളമുണ്ടാകും. അപൂർവമായി അഞ്ച് മീറ്റർ വരെയൊക്കെ നീളത്തിലും ഇവ വളരാറുണ്ട്. നല്ല നീന്തൽക്കാരാണ് ഈ മുതലകൾ. പെൺമുതലകൾ മണ്ണിൽ കുഴി കുഴിച്ച് അതിനുള്ളിലാണ് മുട്ടകൾ ഇടുക. ഒരു സീസണിൽ നാൽപ്പത്തിയാറ് മുട്ടകൾ വരെയൊക്കെ ഇവരിടാറുണ്ട്.
മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങുന്നത് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്ന് തീരുമാനിക്കുന്നത് ചൂടിനെ ആശ്രയിച്ചാണ്. ഒരു വർഷത്തോളം ഇവർ കുഞ്ഞുങ്ങളെ പരിപാലിക്കും. ഈ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾ പ്രധാനമായും പ്രാണികളെയാകും ഭക്ഷണമാക്കുക. മുതിർന്നവർ മത്സ്യങ്ങൾ, ഉരഗങ്ങൾ, ചെറിയ സസ്തനികൾ, പക്ഷികൾ എന്നിവയൊക്കെ ആഹാരമാക്കും. മറ്റ് വലിയ മുതലകൾ, കഴുകന്മാരെ പോലെയുള്ള വലിയ പക്ഷികൾ, വലിയ മത്സ്യങ്ങൾ എന്നിവരൊക്കെ മുതലക്കുഞ്ഞുങ്ങളുടെ പ്രധാന ശത്രുക്കളാണ്. കുഞ്ഞുങ്ങൾ കറുത്ത കുത്തോടുകൂടിയ ഒലിവ് നിറത്തിലാണ് കാണപ്പെടുന്നത്. മുതിർന്നവർ കടും ഒലിവ്, ബ്രൗൺ അല്ലെങ്കിൽ ഗ്രേ നിറത്തിലൊക്കെ കാണപ്പെടുന്നു. ശരാശരി നാനൂറ്റി അൻപത് കിലോഗ്രാമാണ് ഇവയുടെ ഭാരം. എന്നാൽ അപൂർവമായി എഴുന്നൂറ് കിലോഗ്രാം ഭാരത്തിലൊക്കെ ഇവ വളരാറുണ്ട്. ഈ മുതലകളുടെ വായിൽ മുകൾ നിരയിൽ ഓരോ ഭാഗത്തും പത്തൊൻപത് പല്ലുകൾ വീതമാണ് ഉണ്ടാവുക. ചൂടുള്ള സീസണിൽ ജലാശയങ്ങൾ തേടി ഇവർ കരയിലൂടെ ദീർഘദൂരം നടക്കാറുണ്ട്. മുപ്പത് തൊട്ട് നാൽപ്പത്തിനാല് വർഷം വരെയൊക്കെയാണ് ഇവരുടെ ആയുസ്. ലോകത്ത് ജീവിച്ചിരിക്കുന്നവയിൽ ഏറ്റവും വലിയ ഉരഗമാണ് കായൽ മുതല. ഒരു ടണ്ണിലേറെ ഭാരത്തിൽ ഇവ വളരുന്നു. ആൺമുതലകൾക്ക് ആറ് മീറ്ററിലേറെ നീളമുണ്ടാകും. ചതുപ്പുകൾ, അഴിമുഖങ്ങൾ, ഉപ്പ് നിറഞ്ഞ നദികൾ എന്നിവിടങ്ങളൊക്കെ ഇവരുടെ പ്രധാന ആവാസ ഇടങ്ങളാണ്. മുതലകളിലെ തന്നെ ഏറ്റവും ആക്രമണകാരികളായാണ് ഇവർ അറിയപ്പെടുന്നത്. മിക്കപ്പോഴും ഇവർ മനുഷ്യരെ ആക്രമിക്കുന്നു. ലിംഗ്വൽ സാൾട്ട് ഗ്ലാൻസ് എന്നറിയപ്പെടുന്ന പ്രത്യേകതരം ഗ്രന്ഥികൾ ഇവരുടെ നാവിലുണ്ട്. ഇത് ഉപ്പുവെള്ളത്തിൽ ജീവിക്കുവാൻ ഇവരെ സഹായിക്കുന്നു. കുഞ്ഞുങ്ങൾ ഇളം മഞ്ഞ നിറത്തിലാകും കാണപ്പെടുക. ഇവരുടെ ശരീരത്തിലും വാലിലും വരകളും പുള്ളികളും ഉണ്ടായിരിക്കും. കുഞ്ഞുങ്ങൾ വളർന്ന് വലുതാകുമ്പോൾ അവരുടെ നിറം ഇരുണ്ട പച്ച നിറത്തിലാകുന്നു. ജീവിക്കുന്ന ആവാസ വ്യവസ്ഥകൾക്കനുസരിച്ച് ചില നിറവ്യത്യാസങ്ങളൊക്കെ ഇവർക്കിടയിൽ കാണാൻ സാധിക്കും. ഇവരുടെ ശരീരത്തിന്റെ അടിഭാഗത്തിന് വെളുപ്പോ അല്ലെങ്കിൽ മഞ്ഞ നിറമോ ആണ് ഉണ്ടാവുക. ഇവരുടെ കുഞ്ഞുങ്ങൾ വളരെ ചെറുതാണ്. വിരിഞ്ഞിറങ്ങുമ്പോൾ ഏതാണ്ട് ഇരുപത്തിയൊന്ന് സെന്റിമീറ്റർ നീളവും എഴുപത്തിയൊന്ന് ഗ്രാം ഭാരവും മാത്രമേ കുഞ്ഞുങ്ങൾക്കുണ്ടാവൂ. ഇന്ത്യയിൽ കാണപ്പെടുന്ന മറ്റൊരു വിഭാഗം മുതലയാണ് ഗാവിയൽ. ഗാവിയാലിസ് ജനുസിൽ ഉൾപ്പെടുന്ന ഒരിനം മുതലയാണിത്. മീൻമുതലകൾ എന്ന പേരിലും ഇവർ അറിയപ്പെടുന്നു. വടക്കേ ഇന്ത്യയിലാണ് ഈ മുതലകൾ ജീവിക്കുന്നത്. വളരെ അപൂർവമായ ഒരു മുതലവർഗമാണിത്. ഈ കൂട്ടത്തിലെ ആൺമുതലകൾ ആറ് മീറ്റർ വരെ നീളത്തിൽ വളരുന്നു. വളരെ നീണ്ട മുഖമാണ് ഇവയ്ക്കുള്ളത്. മുഖത്തിന്റെ അഗ്രത്തിൽ മൂക്കിന്റെ ഭാഗം ഒരു ചെറിയ മൺകുടം കമഴ്ത്തി വച്ചതുപോലെ കാണപ്പെടുന്നു. ഈ ഒരു ഭാഗം ഉപയോഗിച്ച് അവർ ചീറ്റൽ ശബ്ദം പുറപ്പെടുവിക്കുന്നു. ഇവരുടെ നീളൻ വായിൽ കൂർത്ത നൂറ്റിപ്പത്ത് പല്ലുകളുണ്ട്. ഈ പല്ലുകളുടെ സഹായത്തോടെ മീനുകളെ കോർത്തെടുത്ത് ഇവർ അകത്താക്കും. മീൻ പ്രധാന ഭക്ഷണമായതുകൊണ്ടാണ് മീൻ മുതലകളെന്ന പേര് ഇവർക്ക് കിട്ടിയത്. ആഫ്രിക്കയിലെ ശുദ്ധജല ആവാസ വ്യവസ്ഥകളിൽ ജീവിക്കുന്ന മുതലകളാണ് നൈൽ മുതലകൾ. സബ് സഹാറൻ ആഫ്രിക്കയിലാണ് ഇവരെ വ്യാപകമായി കാണുന്നത്. ഉപ്പുവെള്ള മുതല കഴിഞ്ഞാൽ ലോകത്തിലെ രണ്ടാമത്തെ വലിയ ഉരഗമാണ് നൈൽ മുതല.
അലിഗേറ്ററുകളും ക്രോക്കഡൈലുകളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്തൊക്കെയാണെന്ന് നമുക്കിനി നോക്കാം. അലിഗേറ്ററുകളുടെ മുൻഭാഗം യു ആകൃതിയിലാകും ഉണ്ടാവുക. ക്രോക്കഡൈലുകളുടേത് വി ആകൃതിയിലും. അലിഗേറ്ററുകളുടെ കീഴ്ത്താടി മേൽത്താടിയേക്കാൾ ചെറുതാണ്. ഇവരുടെ കീഴ്ത്താടിയിലെ പല്ലുകൾ വായടച്ചു പിടിച്ചാൽ മേൽത്താടിയിലെ വിടവുകളിൽ കൃത്യമായി മറഞ്ഞിരിക്കും. അതായത് ഇവരുടെ കീഴ്ത്താടിയിലെ പല്ലുകൾ പുറത്തു കാണില്ല. എന്നാൽ ക്രോക്കഡൈലുകളുടെ കീഴ്ത്താടിയും മേൽത്താടിയും ഏതാണ്ട് ഒരുപോലെയാണ്. ഇവർ വായടച്ചു പിടിച്ചാലും മേൽത്താടിയിലെയും കീഴ്ത്താടിയിലെയും കുറേയേറെ പല്ലുകൾ കോർത്ത് വച്ചതുപോലെ പുറത്തേക്ക് കാണുവാൻ സാധിക്കും. ഏറ്റവും ശക്തിയിൽ കടിക്കാൻ കഴിയുന്ന ജീവി കൂടിയാണ് മുതല. കൂർത്ത ബലിഷ്ഠമായ പല്ലുകളുണ്ടെങ്കിലും ഇവർ ഭക്ഷണം ചവച്ചരച്ച് കഴിക്കാറില്ല. മൊത്തത്തിൽ വിഴുങ്ങുന്നതാണ് ശീലം. ഇരകളെ കൊല്ലാനും കടിച്ച് കഷ്ണങ്ങളാക്കാനും വേണ്ടി മാത്രമേ ഇവർ പല്ലുകൾ ഉപയോഗിക്കാറുള്ളൂ. മുതലകളുടെ കണ്ണിൽ നിന്ന് പലപ്പോഴും കണ്ണുനീരൊഴുകുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. പ്രത്യേകിച്ച് കരയിലായിരിക്കുമ്പോഴാണ് ഇവർ ഇങ്ങനെ കണ്ണീർ പൊഴിക്കുക. ചൂട് കൂടുമ്പോൾ ഇവരുടെ കണ്ണുകൾ വരണ്ടു തുടങ്ങും. അതൊഴിവാക്കുവാൻ വേണ്ടിയാണ് ഇവർ കണ്ണുനീർ പുറത്തേക്ക് ഒഴുക്കുന്നത്. അതോടൊപ്പം കണ്ണിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങളെ പുറന്തള്ളുകയും ബാക്ടീരിയകളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഭക്ഷണം കഴിക്കുമ്പോഴും മുതലകൾ ഇത്തരത്തിൽ കണ്ണുനീർ ഒഴുക്കാറുണ്ട്. ഗവേഷകരുടെ അഭിപ്രായത്തിൽ ഭക്ഷണം കഴിക്കുമ്പോൾ താടിയെല്ലുകളുടെ പെട്ടെന്നുള്ള ചലനം മുതലകളുടെ സൈനസുകളിലേക്ക് വായു തള്ളിവിടുന്നു. ഇത് കണ്ണുനീർ ഗ്രന്ഥികളെ ഉത്തേജിപ്പിക്കുന്നു. അങ്ങനെ കണ്ണുനീർ പുറത്തേക്കൊഴുകുന്നു. ഉപ്പുവെള്ള മുതലകൾ അവയുടെ ശരീരത്തിൽ അധികമായി അടിഞ്ഞുകൂടിയിട്ടുള്ള ലവണാംശങ്ങളെ കണ്ണുനീരിലൂടെ പുറന്തള്ളുന്നു. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പുറമേ കരയുകയും ഉള്ളിൽ സന്തോഷിക്കുകയും ചെയ്യുന്നവരെ സൂചിപ്പിക്കുവാനാണ് മുതലക്കണ്ണീർ എന്ന പ്രയോഗം പൊതുവെ ഉപയോഗിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.